Praise the Lord. കരിസ്മാറ്റിക്കുകാർ പൊതുവിൽ ഭയപ്പെടുത്തുന്ന ഒരു ദൈവത്തെയാണ് പരിചയപ്പെടുത്തുന്നതെന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അങ്ങനെയല്ല. ഭയപ്പെടുത്തുന്ന ദൈവത്തെയല്ല പരിചയപ്പെടുത്തുന്നത്, നേരെ മറിച്ച് ദയാലുവും സ്നേഹാലുവും കരുണാമയനുമായ ഒരു ദൈവത്തെയാണ്. എന്നാൽ ചില പാപങ്ങൾ നിമിത്തമായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ ധ്യാനഗുരുക്കന്മാരും ധ്യാന സെൻ്ററുകളുമൊക്കെ പഠിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളോട് ആർക്കെങ്കിലും വിരോധമുണ്ടോ, നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്നുള്ളൊരു മറുപടി നമുക്കാരോടും വിരോധമില്ല എന്നായിരിക്കാം. എന്നാൽ നമ്മളോട് ആർക്കെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിച്ചാലോ നീണ്ട ഒരു ലിസ്റ്റ് തന്നെ നമുക്കുണ്ടാകാം. വചനം എന്താണ് പഠിപ്പിക്കുന്നത് നമ്മളെ? മത്തായി 5:23 പറയുന്നു, നീ ബലിവസ്തു ബലിപീഠത്തിൽ അർപ്പിക്കുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് പോയി രമ്യതപ്പെടുക എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ രമ്യതപ്പെടേണ്ടതായ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ 1 യോഹന്നാൻ 3:15 പറയുന്നു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല എന്ന്. നിത്യജീവൻ വസിക്കാത്ത ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ കരുണ എങ്ങനെ ഇറങ്ങാൻ സാധിക്കും? ആവശ്യത്തിലായിരിക്കുന്ന ഒരു സഹോദരനെ എപ്രകാരം സഹായിക്കണമെന്ന് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പണം മാത്രമല്ല, സേവനങ്ങളും പ്രാർത്ഥനകളും സഹായങ്ങളുമൊക്കെ നമ്മൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. ഇതിനെക്കുറിച്ചൊക്കെയാണ് പൊതുവിൽ ധ്യാന സെൻ്ററുകളിൽ അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി ദൈവത്തെ കൂടുതൽ അറിയുവാനും ദൈവത്തെ ആരാധിക്കുവാനും ദൈവം നമ്മളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.